തിരുവനന്തപുരം പാലോടിന് സമീപം നന്ദിയോട് ജംഗ്ഷനിൽ നിന്ന് വിതുര പോകുന്ന വഴി ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ വരുമ്പോൾ വലതുവശത്തായിട്ട് നമുക്കിതാ ഈ ഒരു ബോർഡ് കാണാം. ശ്രീ വനദുർഗ മഹാഗണപതി ക്ഷേത്രം എന്ന് പറഞ്ഞൊരു ബോർഡ് കാണാം. ഇതിനകത്തേക്ക് ഏകദേശം അര കിലോമീറ്റർ പോകുമ്പോൾ നമുക്ക് പ്രോപ്പർട്ടി, ശരിക്കും പ്രോപ്പർട്ടി അല്ല, Properties വിൽപ്പനയ്ക്കുണ്ട്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്ന് പ്ലോട്ടുകളായിട്ടാണ് കിടപ്പുള്ളത്. ടോട്ടലായിട്ട് രണ്ടര ഏക്കർ വരുന്നൊരു ഏരിയയാണ് കേട്ടോ. ഫാം ഹൗസ് ആണെങ്കിലോ അല്ലെങ്കിൽ റെസിഡൻഷ്യൽ പർപ്പസിനോ എല്ലാ രീതിയിലും ഉപയോഗപ്പെടുത്താവുന്ന ഒരു ലൊക്കേഷനാണ്. നന്ദിയോട് ജംഗ്ഷനിൽ നിന്ന് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത് ഏകദേശം എഴുന്നൂറ്റി അൻപത് മീറ്റർ മാത്രമാണ്. നന്ദിയോട് വിതുര പോകുന്ന റൂട്ട് കുറച്ചൊന്ന് വരുമ്പോൾ തന്നെ, അതായത് മുന്നൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വരുമ്പോൾ വലതുവശത്തായിട്ട് നമുക്ക് ഈ ഒരു ബോർഡ് കാണാം. അതിനകത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കുക. അതിനുശേഷം നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. നന്ദിയോടൊന്ന് വിതുര പോകുന്ന ആ ഒരു മെയിൻ റോഡിൽ നിന്ന് ഏകദേശം അര കിലോമീറ്റർ മാറി, അതായത് അഞ്ഞൂറ് മീറ്റർ മാറിയാണ് നമ്മുടെ പ്രോപ്പർട്ടി വരു Properties വരുന്നത്. നമുക്കിതാ ഈ റോഡിൻ്റെ ഇരുവശത്തായിട്ടാണ് Properties കിടപ്പുള്ളത്. ഇതാ ഈ കാണുന്നത് ഒരു എൺപത്തിനാല് സെൻറ്റ് സ്ഥലമുണ്ട്. അതുപോലെ ദാ ഈ സൈഡിലായിട്ട് ഈ എൺപത്തിനാല് സെൻറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് വരുന്ന രീതിയിൽ, നേരെ ഓപ്പോസിറ്റ് അല്ല, അതിൻ്റെ ദാ ഈ സൈഡിലായിട്ട് നമുക്കൊരു ഒരു ഏക്കർ നാൽപ്പത് സെൻറ്റ് സ്ഥലമുണ്ട്. ഇതിങ്ങനെ നല്ല റോഡ് ഫ്രണ്ടേജാണ്. ഇത് അങ്ങേ അറ്റത്ത് ആ വീട് കാണുന്നവരേക്കും നമുക്ക് റോഡ് ഫ്രണ്ടേജിൽ വരുന്നൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഈ റോഡിൻ്റെ ഇടതുവശത്തായിട്ട് നമുക്കൊരു ഒരു ഏക്കർ നാൽപ്പത് സെൻറ്റ് സ്ഥലമുണ്ട്. ഈ റോഡിനെയും കുറച്ചുകൂടെ മുന്നിലേക്ക് പോകുമ്പോൾ നമുക്കൊരു മുപ്പത്താറര സെൻറ്റ് സ്ഥലമുണ്ട്. അങ്ങനെ ടോട്ടലായിട്ട് ഏകദേശം രണ്ടര ഏക്കറിന് മേളിലേക്ക് വരുന്ന പ്രോപ്പർട്ടിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത് മൊത്തത്തിൽ വേണമെങ്കിൽ വാങ്ങാം, ഇനി അതല്ലെങ്കിൽ ഇൻഡിവിജ്വലായിട്ട് ഓരോ പ്ലോട്ടുകളായിട്ട് വേണമെങ്കിലും വാങ്ങാം. അപ്പോൾ തിരുവനന്തപുരം സിറ്റിയിൽ നിന്ന് നമുക്കൊരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് ഡ്രൈവിലൂടെ എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. ഒരു ഫാം ഹൗസൊക്കെ സെറ്റ് ചെയ്യാനാണെന്നുണ്ടെങ്കിലോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിനെ അങ്ങനെ മൊത്തത്തിലെടുത്ത് ഹൗസ് പ്ലോട്ടുകളായിട്ട് തിരിക്കാനാണെങ്കിൽ തന്നെയും ഉപയോഗപ്പെടുത്താവുന്ന രീതിയിലുള്ള പ്രോപ്പർട്ടിയാണ്. കാരണം കരഭൂമിയാണ്. ഇതാ ഇതാണെങ്കിൽ ഈ എൺപത്തെട്ട് സെൻറ്റ് സ്ഥലം നമുക്ക് നോക്കുകയാണെങ്കിൽ റോഡ് ലെവലിനെക്കാട്ടും ഉയർന്നിട്ടാണ് കിടപ്പുള്ളത്. ഈ റോഡ് ലെവലിൽ നിന്നും ഉയർന്നിട്ട് നല്ല വലിപ്പമുള്ള നല്ല റോഡ് ഫ്രണ്ടേജിൽ ഇതാ ഈ റോഡ് ഫ്രണ്ടേജ് അവിടെ മുതൽ ഇതുവരേക്കും നമുക്ക് റോഡ് ഫ്രണ്ടേജ് കിട്ടും. അത്രയും നല്ല റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള വൈഡ് റോഡ് ഫ്രണ്ടേജ് ഉള്ള പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറഞ്ഞതുപോലെ if in case നിങ്ങൾക്ക് പ്ലോട്ടുകളെടുത്തൊക്കെ ഡിവൈഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ആ രീതിയിൽ ഉപയോഗപ്പെടുത്താവുന്നൊരു സ്ഥലമാണ്. ചെറിയ രീ ചെറുതായിട്ടൊക്കെ ലാൻഡിൽ നമുക്ക് ലോസ് വരത്തുള്ളൂ. നമുക്ക് പ്ലോട്ടുകളായിട്ടൊക്കെ തിരിക്കാം. ഇവിടെ പ്ലോട്ടുകളായിട്ടൊക്കെ തിരിച്ച് ചെറിയ പ്ലോട്ടുകളാണെങ്കിൽ അത്യാവശ്യം നല്ല പ്രൈസിങ്ങും പോകുന്നുണ്ട് കേട്ടോ. ഇതിന് മേളിലേക്ക് പോകുമ്പോഴത്തേക്കും ആ പാറ ഇരിക്കുന്നത് നമ്മുടെ പ്രോപ്പർട്ടി അല്ല, അല്ലാണ്ട് നമുക്ക് ഫുള്ളായിട്ട് അതിര് തിരിച്ചിട്ടുണ്ട്. ആ പാറ പോയിട്ടുള്ള സ്ഥലം നമുക്ക് അതിര് തിരിച്ച് ഇങ്ങനെ റൗണ്ടായിട്ട് വരുന്നുണ്ട്. അങ്ങനെ ടോട്ടല് എൺപത്തി എട്ട് സെൻറ്റ് സ്ഥലമാണ് നമുക്കിതിനകത്ത് വരുന്നത്. ഇതിലിപ്പോൾ റബ്ബറാണ് വെച്ചിട്ടുള്ളത്, ഫുള്ളായിട്ട് റബ്ബർ നിൽക്കുവാണ്, വെട്ടി തുടങ്ങിയിട്ടില്ല. അപ്പോൾ ആ രീതിയിൽ വേണമെങ്കിൽ ഉപയോഗപ്പെടുത്താം. ഇനി അതല്ലാണ്ട് നമുക്ക് കുറേ മരങ്ങൾ നിൽപ്പുണ്ട്. വലിയൊരു പ്ലാവ് നിൽപ്പുണ്ട്, അല്ലാണ്ട് ആഞ്ഞിലി മരമുണ്ട്. അങ്ങനെ കുറേ അധികം മരങ്ങളും നമുക്ക് ഈ പ്രോപ്പർട്ടിക്കകത്തുണ്ട്. കായ്ച്ചുകൊണ്ട് നിൽക്കുന്ന തെങ്ങും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ടോട്ടലി എൺപത്തിനാല് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്.
നമുക്ക് ശരിക്കും വരുന്ന ഒരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ചുറ്റുവട്ടത്തെല്ലാം നമുക്ക് വീടുകളുണ്ട്. ദാ ഈ പ്രോപ്പർട്ടി ഇതിപ്പോൾ എൺപത്തിനാല് സെൻറ്റ് സ്ഥലമാണ്, ആ ഒരു പ്ലോട്ടാണ്. നമുക്കിതാ അതിൻ്റെ വലതുവശത്ത് നോക്കുകയാണെങ്കിൽ പ്ലോട്ട് വീടുകളുണ്ട്. പിൻവശത്തേക്ക് നോക്കുകയാണെങ്കിൽ ഇതാ മേളിലേക്ക് വീടുകളുണ്ട്, അങ്ങ് മേളിലും വീടുകളുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ വീടുകൾക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സിറ്റിയേക്കാളും കൂടുതൽ സ്ഥലം നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും. ഒത്തിരി സ്ഥലത്തിൻ്റെ നടുവിലായിട്ടൊക്കെയാണ് വീടുകൾ വരുന്നത്. ആ താഴോട്ടൊക്കെ നോക്കിയേ. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ സിറ്റിയിലുള്ള എല്ലാ സൗകര്യങ്ങളും നമുക്കിപ്പോൾ ഔട്ടറിൽ എവിടെ പോയാലും ഉണ്ടേ. നമുക്കിവിടെ നന്ദിയോട് ജംഗ്ഷനിലേക്ക് ഏകദേശം എഴുന്നൂറ്റി അൻപത് മീറ്ററാണ് വരുന്നത്. നമ്മൾ സ്ഥിരം ഈ ദീപാവലിക്ക് പടക്കം വാങ്ങിക്കാൻ വരുന്നത് നന്ദിയോടാണ് കേട്ടോ. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സിറ്റിയിലൊക്കെ വാങ്ങുന്നതിനെക്കാട്ടും പത്തിലൊന്ന് വിലയ്ക്ക് ഇവിടെ വന്ന് പടക്കമൊക്കെ വാങ്ങിക്കാം. അപ്പോൾ ആ രീതിയിൽ നമ്മൾ സ്ഥിരം വരുന്നൊരു ലൊക്കേഷനാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വർഷത്തിൽ എല്ലാ ദിവസവും പ്രവർത്തിക്കുന്ന പടക്ക് കടകൾ ഒത്തിരി കാണാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ഈ നന്ദിയോട് ജംഗ്ഷനിൽ നിന്ന് നമുക്ക് എഴുന്നൂറ്റി അൻപത് മീറ്റർ മാത്രമാണ് പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. അതായത് ഇപ്പോൾ ഇവിടെ ഒരു റെസിഡൻഷ്യൽ പ്രോജക്റ്റ് നിങ്ങൾ ചെയ്യുവാണെന്നുണ്ടെങ്കിലും ഇവിടെ നിന്ന് നമുക്ക് ജംഗ്ഷനിലേക്ക് വളരെ ആക്സസിബിലിറ്റി ഉള്ള ഒരു ലൊക്കേഷനാണ്. അപ്പോൾ ഇതാണ് നമ്മളെ എൺപത്തിനാല് സെൻറ്റ്. അതായത് ഇതിനെല്ലായിടത്തും ഇങ്ങനെ അതിരെല്ലാം കല്ലടിക്ക് തിരിച്ചിട്ടുണ്ട്. ഇങ്ങനെ ടോട്ടലായിട്ട് വരും കേട്ടോ. അത് നല്ല വൈറ്റ് റോഡ് ഫ്രണ്ടേജിൽ വരും. നടുവിലൂടെ റോഡ് ഇങ്ങനെ മേളിലേക്ക് ഫോം ചെയ്ത് പ്ലോട്ടുകളാക്കുവാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ല പോസിബിലിറ്റി ഉള്ള ലൊക്കേഷനാണ്. നമുക്ക് ഈ റോഡിൻ്റെ ഇടതുവശത്തായിട്ടാണ് ഒരേക്കർ നാൽപ്പത് സെൻറ്റ് ഉള്ളത്. നല്ല റോഡ് ഫ്രണ്ടേജാണ്. നമുക്കത് ഈ ഒരു പോസ്റ്റ് തൊട്ട് അങ്ങേ അറ്റത്തൊരു വീട് കാണുന്നില്ലേ, അത് വരേക്കും റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. അതിനുശേഷം അങ്ങ് താഴേക്ക് പടർന്നും കിടക്കുവാണ്. ഇതിനകത്ത് ഇപ്പോൾ ഒരു പഴയ വീടൊക്കെ ഉണ്ട്, ഒരു പത്ത് പതിനഞ്ച് വർഷം പഴക്കമുള്ളൊരു വീടുണ്ട്, താമസയോഗ്യമാണ്. If in case നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി എടുത്തിട്ടൊരു ഫാമൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അതൊരു ഫാം ഹൗസായിട്ടും അല്ലെങ്കിൽ പണിക്കാരെയൊക്കെ നിർത്താനുള്ളൊരു വീടായിട്ടും ചുറ്റുവട്ടത്ത് ഫുള്ളായിട്ട് കൃഷി ചെയ്യണമെങ്കിൽ കൃഷി ചെയ്യാം. ഇനി അതല്ല ലൈഫ് സ്റ്റോക്ക് ഫാമിങ് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ആ രീതിയിൽ ചെയ്യാം. അങ്ങനെയൊക്കെ ഉപയോഗപ്പെടുത്താവുന്ന ഒരു ലൊക്കേഷനാണ്. നല്ല രീതിയിൽ വെള്ളത്തിനെല്ലാം അവൈലബിലിറ്റി ഉള്ളൊരു ലൊക്കേഷനാണ്. ഇപ്പോൾ താഴേക്ക് ഫുള്ളായിട്ട് വാഴ കൃഷി ചെയ്തേക്കുവാണ്. അതായത് താമസയോഗ്യമായിട്ടുള്ള വലിയൊരു വീടുണ്ട്. ഈ വീടൊന്ന് ചെറുതായിട്ടൊന്ന് മെയിൻ്റനൻസ് ചെയ്തെടുത്താൽ മതിയാവും. ഒരു വലിയ വീടുണ്ട്. ഇതാ താഴേക്ക് ഫുള്ളായിട്ട് ഇങ്ങനെ കൃഷി ചെയ്തേക്കുവാണ്, വാഴ നട്ടേക്കുവാണ് കണ്ടോ. അപ്പോൾ ആ രീതിയിൽ ഫുള്ളായിട്ട് പ്രയോജനപ്പെടുത്താൻ പറ്റുന്ന നല്ലൊരു ലൊക്കേഷനാണ്. തിരുവനന്തപുരം സിറ്റിയോട് അടുത്തൊക്കെ ഫാം ഹൗസൊക്കെ ചോദിച്ചിരിക്കുന്നവർക്ക് വാങ്ങിയിടാൻ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ.
നമുക്ക് ഈ പന്നി ശല്യം കുരങ്ങ് ശല്യം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഈ ഒരു ലൊക്കേഷനിൽ ഇല്ല കേട്ടോ. ദാ ഇതിൽ നിൽക്കുന്ന റംബൂട്ടാൻ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, എല്ലാം അതുപോലെ കൊലച്ച് മറിഞ്ഞ് അങ്ങനെ നിൽപ്പുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ കുരങ്ങൊക്കെ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഇതെല്ലാം ഇതിനു മുമ്പേ കൊണ്ടുപോകുമായിരുന്നു. നമുക്ക് അതുപോലെ ദാ ഈ വീട് പോകാൻ സെപ്പറേറ്റ് ആയിട്ട് പുറത്തൊരു റൂം ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ അതും നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്ന രീതിയിലുള്ള സ്പേസാണ്. വീട് അത്യാവശ്യം വലിപ്പമുള്ളൊരു വീടാണ്. പക്ഷേ തറയൊക്കെ നമുക്ക് സിമൻ്റാണ് ചെയ്തിട്ടുള്ളത്. വേണമെന്നുണ്ടെങ്കിൽ ടൈലൊക്കെ ആയി കഴിഞ്ഞാൽ അത് തന്നെ നമുക്ക് താമസയോഗ്യമായിട്ട് ഇപ്പോൾ സിറ്റിയിൽ നിന്ന് ഇടയ്ക്ക് വീക്കെൻഡ്സിലൊക്കെ മാറി നിന്ന് നമുക്കൊരു വൈബൊക്കെ അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ, നമുക്കൊരു ഫാം ഹൗസൊക്കെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ഉപയോഗപ്പെടുത്താവുന്നൊരു സ്പേസാണ്. അപ്പോൾ ഇങ്ങനെ ചുറ്റി കറങ്ങി വരുന്നതാണ്. ഇത് നമ്മുടെ വീട്ടിന് ചുറ്റുമുള്ളൊരു കോമ്പൗണ്ടാണ്. ഇത് പോകുകയും നമ്മുടെ പ്രോപ്പർട്ടി ഉണ്ട്. അപ്പുറത്തേക്ക് ഈ വാഴ നട്ടിരിക്കുന്നതെല്ലാം നമ്മുടെ പ്ലോട്ടാണ്. ടോട്ടലായിട്ട് ഒരേക്കർ നാൽപ്പത് സെൻറ്റ് സ്ഥലമാണ് ഈ ഒരു പ്ലോട്ട് വരുന്നത്. നമ്മുടെ ആ രണ്ട് പ്ലോട്ട് കഴിഞ്ഞ് റോഡ് കുറച്ചുകൂടെ മേളിലേക്ക് കയറി വരുമ്പോൾ ഏകദേശം ഒരു പത്തൊൻപത് മീറ്റർ നമ്മൾ മേളിലേക്ക് കയറി വരുമ്പോൾ വലതുവശത്തായിട്ടാണ് നമുക്കിനി അടുത്തൊരു പ്ലോട്ടുള്ളത്. മുപ്പത്താറര സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. റോഡ് ലെവലിൽ നിന്ന് ഉയർന്നിട്ടുള്ള പ്ലോട്ടാണ്. ഇപ്പോൾ ഫുള്ളായിട്ട് ഇതിനകത്തും വാഴ വെച്ചേക്കുവാണേ. എല്ലാം കൊലച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ വാങ്ങുവാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതിൻ്റെ കൊലയൊക്കെ നിങ്ങൾക്ക് വെട്ടാം കേട്ടോ. ദേ നോക്കിയേ, ഒത്തിരി അധികം വാഴയൊക്കെ വെച്ച് അങ്ങനെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. വാഴ കൃഷി ചെയ്യാന്ന് പറഞ്ഞാൽ വയലാണെന്ന് വിചാരിക്കല്ല, എല്ലാം കരഭൂമിയാണ്. റോഡ് ലെവലിനെക്കാട്ട് ഉയർന്നിട്ട് നല്ല ഉറപ്പുള്ള തറയോട് കൂടിയുള്ള പ്രോപ്പർട്ടിയാണ്. ചുറ്റുവട്ടത്തെല്ലാം വീടുണ്ട്, തൊട്ടടുത്ത് വീടുണ്ട്, ഓപ്പോസിറ്റ് എല്ലാം വീടുകളുള്ള ഒരു ലൊക്കേഷനാണ്. അപ്പം നമുക്ക് ടോട്ടലായിട്ട് ഇതുപോലെ മൂന്ന് പ്ലോട്ടാണ്, എല്ലാം കൂടെ ഏകദേശം രണ്ടര ഏക്കറിന് പുറത്തുണ്ട്. നിങ്ങൾക്ക് ഇതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് എൺപത് എൺപതിനായിരം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. പറഞ്ഞ വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യത ഉണ്ടാവും. അതായത് മൊത്തത്തിലൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ലൊരു പ്രൈസിനൊക്കെ വാങ്ങാൻ സാധിക്കും. ഇനി ഇതിനകത്ത് ഓരോ പ്ലോട്ടുകളായിട്ടൊക്കെ വാങ്ങുവാണെങ്കിൽ പ്രൈസിൽ ചെറിയ രീതിയിലുള്ള വേരിയേഷനും ഉണ്ടാവും. ആ കാര്യങ്ങൾ നിങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഓണറിനോട് തന്നെ സംസാരിക്കാവുന്നതാണ്. നന്ദിയോട് ജംഗ്ഷനിൽ നിന്ന് നമുക്ക് വളരെ അടുത്താണ്. അതായത് എഴുന്നൂറ്റി അൻപത് എണ്ണൂറ് മീറ്റർ മാത്രമാണ് ഈ ലാസ്റ്റ് പ്രോപ്പർട്ടിയിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ നന്ദിയോട് നിന്ന് വിതുര പോകുന്ന ആ ഒരു മെയിൻ റോഡിൽ നോക്കുകയാണെങ്കിൽ ഏകദേശം അര കിലോമീറ്റർ മാത്രമേ പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് ഉള്ളൂ. നന്ദിയോട് ജംഗ്ഷൻ ബേസ് ചെയ്ത് തന്നെ നമുക്ക് സ്കൂൾസ് എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഒരു എസ് കെ വി എന്ന് പറഞ്ഞൊരു സ്കൂളുണ്ട്, നന്ദിയോട് സ്കൂളുണ്ട്, അതെല്ലാം നമുക്ക് ജംഗ്ഷനോട് അടുത്ത് തന്നെയുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്കൊരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വാക്കബിൾ ഡിസ്റ്റൻസിൽ ഈ പറഞ്ഞ പോലെ സ്കൂൾസൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് ആക്സസിബിലിറ്റി ഉണ്ട്. അതുപോലെ വിതുര നമുക്ക് ഇവിടെ നിന്ന് ഏകദേശം എട്ട് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത് കേട്ടോ. പാലോട് ബൊട്ടാണിക്കൽ ഗാർഡനൊക്കെ നമുക്ക് ഇവിടെ നിന്നൊരു പത്ത് കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ. അപ്പോൾ ആ രീതിയിലൊക്കെ എല്ലാവിധ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസ് ആയാലും സ്കൂൾസ് ആയാലും കോളേജസ് ആയാലും അതെല്ലാം നമുക്ക് ഇവിടെ നിന്ന് ഒരു ആക്സസിബിൾ ആയിട്ടുള്ള ലൊക്കേഷൻസിൽ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ, ഈ പ്രോപ്പർട്ടി താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലായിരിക്കുക. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് എൺപതിനായിരം രൂപ മാത്രമാണ്.